അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ദൈവങ്ങളെ, ദൈവത്തിൻ്റെ പരിശുദ്ധ റോമാലേഖനമാണ്. പൗലോസ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം. നമുക്ക് തിരുവചനം പെട്ടെന്ന് വായിക്കാം. ബാക്കി അടുത്ത ഇനി പരിശുദ്ധാത്മാവ് തരുമ്പം ബാക്കിയല്ലേ അടുത്ത ടോക്കിൽ കൂടുതൽ കാര്യം പറയാം. നമുക്കിപ്പം നേരെ വചനത്തിലോട്ട് കയറുക. 14-ാം വാക്യം, 8-ാം അധ്യായം 14-ാം വാക്യം. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ പുത്രന്മാരാണ്.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവാൽ നയിക്കപ്പെടുക, അത് അച്ഛനായാലും ശരി, കന്യാസ്ത്രീ ആയാലും ശരി, കോടീശ്വരനാണെങ്കിലും ശരി, ഡോക്ടറാണെങ്കിലും ശരി, അധ്യാപകനാണെങ്കിലും ശരി, നേഴ്സായാലും ശരി, കോൺട്രാക്ടറായിരുന്നാലും ശരി, തളർന്നു കിടക്കുന്ന ഒരു വ്യക്തിയെ കഴിഞ്ഞ ദിവസം ഒരു കൊച്ചിനെ കണ്ടു. ഞാൻ പറഞ്ഞു, എനിക്ക് നൊമ്പരത്തിൻ്റെ കഥയെ പറയാനുള്ളൂ. ആ സ്കൂളിൻ്റെ മുകളിൽ നിന്ന് സ്കൂളിൻ്റെ സ്റ്റെയർകേസ് ഉരുണ്ടു വീണതാ. +2കാരൻ. പരീക്ഷയ്ക്ക് തൊട്ട് മുമ്പം കണ്ടതാ, ജനുവരി മാസം കണ്ട. കഴുത്തിന് താഴേക്ക് അവന് ചലനമില്ല.
യേശുവേ.
അതിൻ്റെ പേര് ഞാൻ മറന്നു, അരവിന്ദെന്നോ അഭിഷേകെന്നോ മറ്റോ. കഴിഞ്ഞ ആഴ്ച വിമലീരി പ്രാർത്ഥിക്കാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കണ്ണീരോടെ നിൽക്കുന്ന അപ്പനും അമ്മയും. അല്ല മിടുക്കം കൊച്ച്. ഒന്ന് വീണാ പോരെ, ഒന്ന് മറിഞ്ഞ് വീണാ പോരെ മക്കളെ, ഒരടി ഇവിടെ കിട്ടിയാ പോരെ.
യേശുവേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
പക്ഷേ എനിക്കറിയാം ആ അപ്പനും കുറച്ച് ദിവസമായിട്ട് പള്ളി ഇപ്പം ചിലപ്പോൾ ഇവിടെ ഇരിപ്പുണ്ടാവും. അവർ വിശ്വസിച്ച് വന്നിരിക്കുക, മറ്റൊരു മതത്തിൽപ്പെട്ടതാ, മറ്റൊരു മതവിഭാഗത്തിൽപ്പെട്ടതാ വന്നിരിക്കുക. അതുപോലെ യേശു കർത്താവ് എല്ലാ മതത്തിൻ്റെ മുകളിലുള്ള ദൈവത്തിൻ്റെ പേരാ മക്കളെ.
യേശുവേ.
എല്ലാ മതങ്ങൾക്കും മുകളിലുള്ള ദൈവത്തിൻ്റെ പേരാ മക്കളെ യേശു ക്രിസ്തു.
ഹല്ലേലൂയ.
അവനിലൂടെ മാത്രമാണ് രക്ഷ, അവനാണ് രക്ഷ, അവനാണ് സൗഖ്യം നൽകുന്നത്.
യേശുവേ. ഹല്ലേലൂയ.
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 ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്ന ദൈവവും നമുക്ക് കിട്ടുന്ന പരിശുദ്ധാത്മാവ് കിട്ടുന്ന സ്വർഗത്തിന്റെ അവകാശം നമുക്ക് കിട്ടും.
ഹല്ലേലൂയ.
നമ്മൾ പിതാവിന്റെ മകനായി തീരും. അപ്പാ എന്ന് നമ്മൾ വിളിക്കുമ്പോ പിതാവായി ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കും.
യേശുവേ.
അതിലും വലിയ ഭാഗ്യം എന്താ മക്കളെ? സ്വർഗത്തിന്റെ അവകാശമായി മാറും.
യേശുവേ.
ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
സ്വർഗം നമ്മുടെ അവകാശം. ദൈവം നമ്മുടെ അപ്പനായിട്ട് മാറുക. പിന്നെ എന്തിന്റെ കുറവാ വെച്ചോ? കണ്ണുപടഞ്ഞ വിശ്വസിക്കണം മക്കളെ. എനിക്ക് ഈ ദിവസം എൻ്റെ മനസ്സിൽ വരുന്നൊരു ചിന്ത ഏതാ? ഇന്ന് കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ തിരുനാളും കൂടിയല്ലേ?
വഴക്കുണ്ടാക്കി മഠത്തിൽ കയറിയ പെണ്ണിന്റെ പേരാണ് കൊച്ചു ത്രേസ്യ. മഠത്തിലെടുത്തില്ല, പ്രായമില്ലെന്നാ പറഞ്ഞു. അവള് പറഞ്ഞു അപ്പനെയും കൂട്ടി അവള് റോമിന് പോവുക, വത്തിക്കാന് പോവുക, പാപ്പായെ കാണാൻ. പാപ്പായെ കണ്ടിട്ട് അനുവാദം മാറ്റി മഠത്തിൽ കയറി പെണ്ണ. 15-ാം വയസ്സ് കന്യാസ്ത്രീയായി. 24 വയസ്സ്, 9 വർഷം മഠത്തില് രക്തം ഛർദ്ദിച്ചാ മരിച്ചത്. അസുഖത്തിന് പേര് ക്ഷയം. ഒരു മിണ്ടാമഠത്തിനകത്ത് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ജീവിച്ച് രക്തം ഛർദ്ദിച്ച് മരിച്ചു അവള്.
ഈശോയെ.
അവളെ 9 വർഷം ചോദിച്ചു വാങ്ങിച്ചതാ. ഓരോ വേദനയും കിട്ടുമ്പം പറയും ഇതെന്റെ മണവാളനുള്ള റോസപ്പൂവ. സഹനങ്ങൾ കിട്ടുമ്പോ പറയുക ഇതെന്റെ മണവാളൻ തന്ന റോസപ്പൂവ, ഇത് ഞാൻ മണവാളന് കൊടുക്കാനുള്ള റോസപ്പൂവ. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ജീവിതത്തെ ദൈവത്തോട് അത്രയ്ക്ക് അടുപ്പമുള്ളപ്പോ, ദൈവത്തോട് അടുപ്പം, അത്രയ്ക്ക് സ്നേഹത്തോട് ദൈവ ജീവിതം മാറും മക്കളെ.
യേശുവേ.
പരാതികൾ വിട്ടുപോകും, ജീവിതത്തെ നിരാശകൾ മാറിപ്പോകും.
ഹല്ലേലൂയ.
നമുക്ക് ആരോടും വൈരാഗ്യം ഉണ്ടാവില്ല, നമുക്ക് ആരോടും മത്സരിക്കാനുണ്ടാവില്ല, നമുക്ക് യുദ്ധം ചെയ്യാനുണ്ടാവില്ല.
ദൈവമേ. യേശുവേ.
നമ്മുടെ ശത്രു പോലും ദൈവം കൊണ്ട് നിർത്തിയിരിക്കുന്ന ദൈവത്തിന്റെ റോസപ്പൂവായിട്ട് മാറും.
യേശുവേ.
നിന്റെ ശത്രു ദൈവം നിനക്ക് നീട്ടിത്തരുന്ന റോസപ്പൂവാന്ന്.
ഹല്ലേലൂയ.
നിന്നെ നശിപ്പിക്കാൻ നോക്കുന്ന വ്യക്തി ദൈവം നിനക്ക് വേണ്ടി നീട്ടിത്തരുന്ന റോസപ്പൂവാന്ന്.
Hallelujah.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
ദൈവത്തെ സ്നേഹിച്ചു തുടങ്ങി ഇങ്ങനെ മക്കളെ, ദൈവത്തെ സ്നേഹിച്ചു തുടങ്ങി കഴിഞ്ഞാൽ എല്ലാം സമ്മാനമാണ്. ഒരു പുതിയ മക്കളെ, it is in fact a package, പാക്കറ്റാണ്. ഈ പാക്കറ്റ് അങ്ങ് തുറന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, blessing is packed in suffering. അനുഗ്രഹം സഹനത്താൽ പൊതിയപ്പെട്ട ദൈവത്തിന്റെ സമ്മാനത്തിന്റെ പേരാണ് അനുഗ്രഹം.
ഈശോയെ.
സഹനം പൊതിച്ചിൽ മാത്രമേ ഉള്ളൂ മക്കളെ.
ദൈവമേ.
ഈ പൊതിച്ചിലൊക്കെ മാറ്റി കഴിഞ്ഞാൽ പിന്നെ നിനക്ക് വേദനകളില്ല, സങ്കടങ്ങളും സഹനങ്ങളുമില്ല ദൈവപൈതലേ. അത് ദൈവത്തിന്റെ കാരുണ്യത്തിൽ ദൈവത്തിന്റെ ശക്തിയിൽ നീ ഏറ്റെടുക്കുക.
യേശുവേ. Hallelujah.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഒരു പാക്കറ്റ് കവറിങ്ങേ ഉള്ളൂ മക്കളെ. ചില പാക്കറ്റുകൾ പൊട്ടിക്കാൻ വലിയ പാടല്ലേ, അതുപോലെ ചില സഹനങ്ങളൊക്കെ എടുക്കാൻ ജസ്റ്റ് the cover മക്കളെ. Inside it is a blessing. ഏത് സഹനത്തിന്റെയും ഉള്ളില് ഒരു കൃപ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന്, ഒരു അനുഗ്രഹം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് നമ്മളെ പഠിപ്പിക്കുന്ന വിശുദ്ധ.
ഹല്ലേലൂയ.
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 ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവമക്കളാണ്. വീണ്ടും പറയുക, ദൈവത്തിന്റെ പുത്രന്മാരാണ്. നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന. കഴിഞ്ഞ ആഴ്ച ഒരാൾ വന്നിട്ട് പറയുക, അച്ഛാ പേടിയാ, രാത്രി കിടന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല, കണ്ണടയ്ക്കുമ്പം കാണുന്ന ഭാര്യ മരിക്കുന്നു, പിന്നെ ഇച്ചിരി കഴിഞ്ഞ് വീണ്ടും കിടക്കും മൂത്ത മോൻ മരിക്കുന്നു,
യേശുവേ.
എല്ലാവരും മരിക്കും, എങ്ങനെ ഉറങ്ങും മക്കൾ? എന്ത് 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 എന്നാ ഇത്?
ഒന്ന് ആലോചിക്കുക. നമുക്കിത് ഞാൻ പലപ്പോഴും ഓർക്കാൻ കണ്ടിട്ട് ദൈവമേ, എൻ്റെ ജീവിതത്തിൽ എങ്ങനെ ഓരോ മക്കളെ സങ്കടം പറയുമ്പോഴേ ഞാൻ പറയും, ചേട്ടാ സാരമില്ല, അച്ഛാ സാരമില്ലെന്നുള്ളത് ഓക്കെയാ, പക്ഷെ ഞാൻ കണ്ണടയ്ക്കുമ്പം കാണുന്ന എൻ്റെ കൊച്ചിനെ ശവം വെച്ചേക്കുന്നതാ.
യേശുവേ.
അവളൊന്ന് ആലോചിച്ച് നോക്കിയവള് മാനസികമായിട്ട് സൈക്കോളജിക്കലി ഡിസ്റ്റർബ്ഡ്, ഭ്രാന്ത, ഉറങ്ങിയിട്ട് ദിവസങ്ങളായി എന്ന് പറഞ്ഞുകൊണ്ടാ വന്ന് നിൽക്കുന്നത്. ഞായറാഴ്ച ഉറങ്ങിയിട്ട് ദിവസങ്ങളായി, ഭാര്യ മരിക്കുന്നു, മക്കള് മരിക്കുന്നു, അല്ലെങ്കിൽ വലിയൊരു ജപ്തി വരുന്നു, കുറച്ച് പൈസയൊക്കെ ഉണ്ട്, എല്ലാം നഷ്ടപ്പെടുന്നു, ഇല്ലെങ്കിൽ ഇയാൾക്കൊരു അപകടം പറ്റുന്നു, കണ്ണടച്ചവണെന്ന് ഭീകര സ്വപ്നങ്ങളാണ്. ഞാൻ പറഞ്ഞു മര്യാദയ്ക്ക് കുമ്പസാരിച്ചിട്ട് കൊന്തയും ചൊല്ലിയിട്ട് കിടന്ന് ഉറങ്ങുന്നു, ഒരു സ്വപ്നം കാണത്തില്ല.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അന്നേരോ പറയുന്നത് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല അച്ചോ. ചേട്ടൻ ബൈബിള്, അയ്യോ ബൈബിള് വായിക്കാൻ പറ്റുന്നില്ല അച്ചോ, എടുക്കാൻ പറ്റണില്ല, ബൈബിൾ എടുക്കാൻ പറ്റണില്ല. ദൈവങ്ങളെ നമുക്ക് പരിഹസിക്കാനൊന്നും പറ്റത്തില്ല. ചിലരുടെ ദുരന്തമായത്. ബൈബിള് തുറക്കാൻ പറ്റുന്ന ഭാഗ്യം നിന്റെ ഭാഗ്യത്തിന് നാളാന്ന് വിചാരിച്ചു.
യേശുവേ.
നിനക്കൊരു ജപമാല എടുത്ത് ജപമാല ചൊല്ലാൻ പറ്റുന്നത് അത് നിന്റെ ഭാഗ്യമാണെന്ന് നീ വിചാരിച്ചു.
ദൈവമേ.
ദൈവങ്ങളെ അച്ഛൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ പറ്റുന്ന ശതമാനം ഞാൻ പറയുന്നില്ല. കുറച്ചധികം മക്കൾ എന്നോട് പറഞ്ഞാൽ പ്രാർത്ഥിക്കാൻ വേണ്ടിയുള്ള ഇന്നും വന്നു, രാവിലെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി. അച്ഛാ പ്രാർത്ഥിക്കാൻ വേറെ ഒന്നും ചോദിക്കുന്നില്ല. ഞാൻ ഞെട്ടിപ്പോകും അത് കേൾക്കുമ്പം കേട്ടോ. പ്രാർത്ഥിക്കാനൊരു വരം താച്ചു, കടം വാങ്ങാനുള്ള വരമല്ല വേണ്ടത്.
ദൈവമേ.
പിള്ളേരെ യൂത്ത് ഒരു പയ്യനെന്ന് വന്ന് ചോദിച്ചാൽ ഞാൻ വിചാരിച്ചു ഇവൻ വീസ ചോദിക്കാൻ വന്നാന്ന്. അച്ഛാ പ്രാർത്ഥിക്കാനുള്ളൊരു വരം താച്ചു.
യേശുവേ.
Hallelujah, hallelujah.
hallelujah. Hallelujah.
ദൈവങ്ങളെ തിരുവചനം പഠിപ്പിക്കുക. നിങ്ങളെ ഈ പരിശുദ്ധാത്മാവുള്ളപ്പോൾ എന്ത് പറ്റും? നിങ്ങളെ ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിന്റെ ആത്മാവല്ല. ഒരു വലിയ സ്വാതന്ത്ര്യമുണ്ട് മക്കളെ. You cannot touch me, you cannot kill me, you cannot defeat me, you cannot destroy me.
യേശുവേ.
നിനക്കെന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ദൈവമേ.
വെല്ലുവിളിക്കാൻ പഠിപ്പിക്കും മറ്റു മക്കളെ വിശ്വാസം.
യേശുവേ. യേശുവേ.
പരിശുദ്ധാത്മാവ് നമ്മളെ കൂടി വരുന്നു. എന്ത് വന്നോട്ടെ, എന്ത് വേണേ വന്നോട്ടെ.
യേശുവേ.
മിഷനറിമാര്, മിഷന് പോകുന്നവര്, നമ്മൾ നോർത്ത് ഇന്ത്യയിലൊക്കെ പോകുന്ന പാസ്റ്റർമാര് ചെരുപ്പുകൊണ്ട് അടിക്കുന്നുണ്ട്. എന്ത് പറഞ്ഞിട്ടാ? യേശു ക്രിസ്തുവിനെ പറഞ്ഞിട്ടാ മക്കളെ.
ഹല്ലേലൂയ.
നമ്മൾ എന്നാ ന്യായം പറഞ്ഞാലും ശരി, അവര് പ്രസംഗിച്ചത് ക്രിസ്തുവിനെയാ, എന്നിട്ടാ തല്ല് കിട്ടിയത്.
യേശുവേ.
എനിക്കവരോട് ആദരവാ മക്കളെ, എന്ത് പറഞ്ഞാലും അതെ. യേശു ക്രിസ്തുവിനെ പേര് ആര് പീഡിപ്പിക്കപ്പെട്ടുവോ, യേശു ക്രിസ്തുവിനെ പേര് ആര് അവഹേളിക്കപ്പെട്ടുവോ, യേശു ക്രിസ്തുവിനെ പേര് ആര് രക്തസാക്ഷിയായോ,
ആമേൻ. ഹല്ലേലൂയ.
അവൻ സഭാംഗമാകണം നിർബന്ധമൊന്നുമില്ല മക്കളെ.
യേശുവേ. യേശുവേ.
അവൻ ക്രിസ്തുവിനെ ചോരയാൽ മുക്കിയെടുക്കപ്പെട്ടവനാ.
ദൈവമേ.
അവൻ ക്രിസ്തുവിന്റെ ആത്മാവിനെ നിറഞ്ഞവനാ.
ഹല്ലേലൂയ.
അവന് ക്രിസ്തു ലഹരിയായിട്ട് മാറിയിരിക്കുന്നവനാ.
യേശുവേ.
അവന് ക്രിസ്തു ബലമായി മാറിയിരിക്കുന്നതാ.
ഹല്ലേലൂയ.
നമ്മൾ നമ്മുടെയൊക്കെ വ്യക്തി ജീവിതത്തിൽ വേണം ഇത്. ഒരു പ്രതിസന്ധി വരുന്ന പള്ളിപ്പോക്ക് നിർത്തി, ഒരു ദുഃഖം വന്നൊന്ന് പ്രാർത്ഥന നിർത്തി. എടാ അപ്പനെ, ഇതിനപ്പുറത്തോട്ട് പോകാനുള്ളതാണ് ജീവിതം.
ഹല്ലേലൂയ.
എടാ കുട്ടാ, നിനക്ക് ഇതിനെ ഓവർകം ചെയ്യാൻ, ഇതിനെ മറികടക്കാനുള്ള കൃപ കർത്താവ് തരുമെന്ന്.
ഹല്ലേലൂയ.
ഭയത്തിന്റെ ആത്മാവല്ല മക്കളെ. ഭയന്ന നീ തോറ്റു കേട്ടോ. ഈശോ പറഞ്ഞു, ഭയപ്പെടണ്ട, നിങ്ങളവരെ ഭയപ്പെടരുത്. ഈശോ പറഞ്ഞതാ, മതപീഡനത്തിന്റെ നാളുകളിൽ നിങ്ങൾ ഭയപ്പെടരുത്. എന്റെ പൊന്നുകുട്ട, നീ ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നതിന്റെ പേരിൽ, നീ ക്രിസ്തു പൈതലായിരിക്കുന്നത്, നീ ഭയപ്പെടണ്ടടാ മോനെ.
ഹല്ലേലൂയ.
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 ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മളെ കർത്താവ് തരുന്നൊരു ബലമുണ്ട്, കർത്താവ് തരുന്നൊരു അഭിഷേകമുണ്ട്. ഹല്ലേലൂയ.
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 അടിമത്തത്തിന്റെ ആത്മാവിനെ മറിച്ച് പുത്ര സ്വീകാര്യത്തിന്റെ ആത്മാവ്. എൻ്റെ അപ്പനാടാ, എൻ്റെ അപ്പനാത്.
യേശുവേ.
എനിക്ക് വേണ്ടതൊക്കെ തരാൻ കഴിവുള്ള അപ്പൻ, രാജാക്കന്മാരുടെ രാജാവ്, കർത്താക്കന്മാരുടെ കർത്താവ്, എല്ലാറ്റിനെയും ഉടയവൻ, എല്ലാറ്റിനെയും മേൽ അധികാരമുള്ളവൻ.
ഹല്ലേലൂയ. ദൈവമേ, ദൈവമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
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 ഈ ആകാശ ഭൂമി സൃഷ്ടിച്ചവൻ എന്റെ കർത്താവ്.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഓരോ വിശ്വാസം പ്രഖ്യാപിക്കണം മക്കളെ, വിശ്വാസം പ്രഖ്യാപനം. നിങ്ങൾ സംസാരിക്കണം വിശ്വാസം. ഇത് നിങ്ങൾ മടങ്ങിപ്പോകുമ്പോൾ ജോലി സ്ഥലത്തോ വീട്ടിലോ എവിടെയായാലും മക്കളോട് വിശ്വാസം പറയണം.
യേശുവേ.
പേടിക്കരുത് നിങ്ങൾ.
ദൈവമേ.
ഇവിടെ മാതാപിതാക്കൾക്ക് പേടിയായിരുന്നു മക്കളോട് വിശ്വാസത്തെ പറ്റി പറയാൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ hallelujah.
Hallelujah.
Talk about faith in your families മക്കളെ.
യേശുവേ.
വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തില് ഒരു തവണയെങ്കിലും ഒരു ദിവസം വിശ്വാസത്തെ പറ്റി നിങ്ങൾ സംസാരിച്ചൊന്ന് ഉറപ്പുവരുത്തണം.
ഹല്ലേലൂയ.
ഭാര്യയോട് പറയണം, മക്കളോട് പറയണം, മക്കൾ അപ്പനോട് പറയണം, അമ്മയോട് പറയണം.
യേശുവേ.
Proclaim your faith മക്കളെ. സുവിശേഷം പ്രഘോഷിക്കുന്നവരുടെ പാദങ്ങൾ എത്ര മനോഹരം.
ഹല്ലേലൂയ.
സുവിശേഷം പ്രഘോഷിക്കുന്ന പാദങ്ങൾ എത്ര ബലപ്പെട്ടത്.
യേശുവേ.
ചുമ്മാ പറയുന്നല്ല മക്കളെ, അത് അച്ഛൻ പറയുക, ഒന്നും നിങ്ങൾ വിചാരിക്കില്ല. ഞാൻ ഭയമില്ലാതെ ജീവിക്കുന്നൊരു മനുഷ്യനാണ്. ഭയമില്ല മക്കളെ, ഒന്നിനെ ഭയം, സത്യം പറയാ ഞാനാ, ഭയമില്ല. എൻ്റെ കർത്താവ് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നിനെ കുറവുമില്ല മക്കളെ. അഹങ്കാരം പറയാന്ന് വിചാരിക്കല്ല. Hallelujah.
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 മക്കളെ, പള്ളിയുടെ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു ദിവസം സംഭവിച്ച, ഈ ദിവസം സംഭവിച്ച കാര്യമാണ്. വേണ്ട, പറയുന്നില്ല, പറഞ്ഞ പൊങ്ങച്ചമായി പോകും. ഹല്ലേലൂയ.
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 ഒരാവശ്യം വന്നപ്പം ആ ആവശ്യം ഒരാളെന്നോട് പറഞ്ഞാ ഇന്ന കാര്യമുണ്ട് അച്ഛോ എന്ന് പറഞ്ഞ ഒരാൾ വന്ന് നിൽക്കുക. ഞാൻ പറഞ്ഞു ചേട്ടാ ഞാൻ പിന്നെ പറയാം. സത്യത്തിൽ എനിക്ക് ആ ഒരു ആവശ്യം വന്നാലും ഉണ്ടായിരുന്നു, ഞാൻ പിന്നെ പറയാം ചേട്ടാ, ചേട്ടൻ പൊക്കോ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മനുഷ്യരല്ല മക്കളെ തരണം, ദൈവം തരണം, ദൈവം തരണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല, ഭയത്തിന്റെ ആത്മാവ്. ധൈര്യത്തോടെ ജീവിക്കും മക്കളെ.
യേശുവേ, യേശുവേ,
നിന്റെ ജീവിത പങ്കാളിയെ നിനക്ക് തിരിച്ചു കിട്ടും. നിന്റെ മക്കളെ നിനക്ക് തിരിച്ചു കിട്ടും.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കഴിഞ്ഞ ബുധനാഴ്ച പുതുക്കുറിച്ചി തിരുവനന്തപുരത്ത് മക്കൾ ഇവിടെ ഉണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായി പോയി. ഞാൻ അവിടെ ചെന്നപ്പോൾ അവർ എന്നോട് ഓടി വന്നു, ഞങ്ങൾ ഒരു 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 എന്നാ പറയുന്നേ, ഞങ്ങൾ അവിടെ ചെല്ലുന്നതിനെ കഷ്ടപ്പെട്ട് അവിടെ എത്തുന്നത്. ഞാൻ എൻ്റെ മനസ്സിൽ, എൻ്റെ ദൈവമേ, ഇവിടുന്നാണല്ലോ മനുഷ്യർ വരുന്നത്. മെയിൻ റോട്ടിൽ നിന്ന് പിന്നെ അകത്തോട്ടൊക്കെ കയറിപ്പോയി അങ്ങ് കടൽ തീരവാ. അന്ന് രാവിലെ അവർ കേൾക്കും, അതുകൊണ്ടാണ് പറയണേ, നല്ല മനുഷ്യർ. 500ഓളം വർഷമായിട്ട് വിശ്വാസമുള്ളൊരു നാട്. ആ പള്ളിയുടെ 476-ാം തിരുനാളാണ്.
ഹല്ലേലൂയ.
ഏതാണ്ട് 500 വർഷമായിട്ട് ഫ്രാൻസിസ് സേവ്യർ വന്നൊരു സ്ഥലമാണ് അവിടെ. അവിടെയാണ് കഴിഞ്ഞ ആഴ്ച പോയത്. ദൈവങ്ങള് രാവിലെ ശുശ്രൂഷ നിൽക്കുമ്പോൾ, ശുശ്രൂഷ കഴിഞ്ഞപ്പോൾ ഒരമ്മയും മോനും കൂടെ വന്നു. അമ്മയും മോനും, അമ്മ മോനെ പിടിച്ചോണ്ട് വന്നാ. അവൻ ഉഴപ്പനാ, ലോക ഉഴപ്പൻ. അവൻ രാത്രിയിൽ അങ്ങാട്ടൊക്കെ പോയി കിടക്കുകയായിരുന്നു. അവൻ്റെ മുഖമൊക്കെ വല്ലാതെ അവനെന്നെ തല്ലാൻ നിൽക്കുന്ന പോലെ അവൻ്റെ നിപ്പ് കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ രാവിലെ ഡ്രൈവിങ്ങിന് പോയി വന്നാ വെച്ചാൽ ഒന്ന് ഇരിക്കാൻ പോലും അമ്മ സമ്മതിച്ചില്ല. ഞാൻ പറഞ്ഞാ, നിന്റെ അമ്മയല്ലടാ, ദൈവമാ, നിന്നെ ഉയർത്താൻ വേണ്ടി നിന്റെ ദൈവം ആഗ്രഹിക്കുന്നുണ്ടാന്ന് പറഞ്ഞു.
യേശുവേ.
ഇവനെന്നെ ഇങ്ങനെ നോക്കി. ഞാൻ പറഞ്ഞു, മോനെ നീ പള്ളി പോ. പള്ളിയിലൊന്നും ഇപ്പം പോകാൻ പറ്റത്തില്ല, ഒത്തിരി തിരക്കാ. എന്നാ തിരക്ക്? ഒരു പണിയില്ലാത്തവനാണേ, രാത്രി മുഴുവൻ കറങ്ങി നടക്കുക. എടാ നീ കേൾക്കുന്നുണ്ട്, എന്നോട് ക്ഷമിച്ചേക്കണേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവളെ ഞാൻ അവനോട് പറഞ്ഞു, പ്രാർത്ഥിച്ചു. ഞാൻ കണ്ടു. ഞാൻ പറഞ്ഞടാ കൊച്ചേ, നിൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവുണ്ട്, ദൈവം നിന്നെ അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്.
യേശുവേ ദൈവമേ. ആമേൻ, ആമേൻ.
നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ വൈകിട്ടത്തെ ശുശ്രൂഷയുണ്ട്, നീ അതിന് വരാൻ പറഞ്ഞു. നമ്മൾ സത്യത്തെ കണ്ണ് നിറഞ്ഞൊരു സംഭവമാണ്. വൈകുന്നേരം ശുശ്രൂഷ കഴിഞ്ഞപ്പോൾ ഇവൻ വന്ന് കയറി. ഇവൻ ഒറ്റ കയറി വന്നു, ബ്ലെസ്സിങ് വാങ്ങിച്ചു, പാസ്പോർട്ടൊക്കെ വെഞ്ചരിച്ചു, അവനെ പോയി. അവന് പറയാ, അച്ഛാ എൻ്റെ കൂട്ടുകാർ വന്നിട്ടുണ്ട്, പള്ളി കയറാത്ത കുറച്ചവന്മാരെയായിട്ട് ഇവൻ വന്നിരിക്കുക. ഭഗവാനെ ചങ്ക് പൊട്ടിപ്പോയി മക്കളെ. ഒരു സുവിശേഷത്തിന്റെ ഒരു വാക്ക്, ഒരു അഭിഷേകത്തിന്റെ ഒരു സ്പർശനം ഒരു വ്യക്തിയിലല്ല, ഒരു ദേശത്ത് വ്യാപരിക്കുന്നത്.
ഹല്ലേലൂയ.
വിചാരിച്ച് നോക്കി നിൽക്കുക, ഇതെന്ത് പരിപാടിയാണപ്പാ. പുള്ളി 3-4 കൊല്ലം നല്ലൊരു വിശുദ്ധനായ അച്ഛനാ അവിടുത്തെ അച്ഛൻ, വളരെ ആത്മീയതയുള്ള തീക്ഷ്ണമതിയായിട്ടുള്ളൊരു അച്ഛൻ. അച്ഛൻ എന്നെ നോക്കുക, 3-4 കൊല്ലം കിടന്ന് തലകുത്തി മറിഞ്ഞിട്ട് പള്ളി കയറാത്തവന്മാർ ദൈവം നേക്കുന്ന.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മക്കളെ ഓർത്തുള്ളുക, ഏത് മാതാപിതാക്കളെ ഇവിടെ ഇരിക്കുന്നെങ്കിലും ശരി, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് നിങ്ങൾ ദുഃഖിക്കുന്നുണ്ടെങ്കിൽ, കുഞ്ഞുങ്ങളുടെ ഭാവിയെ ഓർത്ത് നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ മക്കളുടെ നാളെയെപ്പറ്റി നിങ്ങൾക്ക് ആകുലതയുണ്ട്, ഇന്ന് കർത്താവ് പറയും, ഭയപ്പെടണ്ട.
ഹല്ലേലൂയ.
ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല, ഭയത്തിന്റെ ആത്മാവിനെ അല്ല, പുത്ര സ്വീകാര്യത്തിന്റെ.
യേശുവേ. ദൈവമേ. യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിന്റെ കൂടെയാണോ ഇത്? നിന്റെ കൂടിയാ ഇത്? നിന്റെ കൂടിയാ ഇത്?
ആമേൻ.
സ്വർഗം, സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങള്, സ്വർഗത്തിന്റെ കൃപകള്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്റെ പൊന്നുമക്കളെ, നിങ്ങളിത് ഹൃദയത്തിൽ ഇപ്പൊ എന്താ ആഗ്രഹിക്കുന്നോ അത് നിങ്ങൾക്ക് കിട്ടാനുള്ളതാ. കാരണം അതിന്റെ ഉടയവനെയാണ് നിങ്ങൾ അപ്പ എന്ന് വിളിക്കുന്നത്. ഹല്ലേലൂയ. എന്തുമായിക്കൊള്ളട്ടെ, എനിക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് കുറച്ച് പേരൊക്കെ ഇവിടെ ഇരിക്കുന്നു. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളുള്ളവർ ഇവിടെ ഇരിക്കുന്നൊക്കെ കാണുക. അവരുടെ ജീവിതത്തിൽ അങ്ങേയറ്റം പോയവര് നല്ല സന്തോഷമായിട്ട് ജീവിക്കുന്ന അച്ഛൻ കാണുന്നുണ്ട് മക്കളെ. എല്ലാം തീർന്നെന്നൊക്കെ വിചാരിച്ചവര് എല്ലാം തിരിച്ചു പിടിച്ച് ഈ കൂടാരത്തിൽ ഇപ്പം വന്നിരിപ്പുണ്ട് മക്കളെ.
ഹല്ലേലൂയ.
വലതുകരം പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കാരണം ശക്തനായവൻ, ശക്തനായവൻ ദൈവം, ശക്തനായവൻ ദൈവം. ഹല്ലേലൂയ.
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 അടിമത്തത്തിന്റെ ആത്മാവിനെയല്ല, പുത്രസ്വീകാര്യത്തിന്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടത്. Your power is Holy Spirit. Your right is Holy Spirit. Your inheritance is Holy Spirit. എൻ്റെ അവകാശമാണ്, എൻ്റെ അവകാശമാണ്. ഒരു കുടുംബം പറയായിരുന്നു, ഇവരൊരു ദേശത്തെത്തി. ആ ദേശത്തുള്ളവർക്കൊന്നും വലിയ ദൈവവിശ്വാസമൊന്നും ഇല്ലാത്തവരാ. പക്ഷേ ഇവരുടെ വിശ്വാസം കണ്ട് അവർ കുർബാനയിൽ പങ്കെടുക്കാൻ തുടങ്ങി, ദൈവിക കാര്യങ്ങൾ ഇടപെടാൻ തുടങ്ങി. ദൈവത്തെ വിശ്വസിക്കുന്നത് ഒരു അപമാനമായിട്ട് കാണുന്നത്. നിങ്ങൾക്കറിയോ, ചുമ്മാ പറയുന്നൊന്നുമല്ല. ചില ദേശത്ത് ആരെങ്കിലും പള്ളിയിൽ പോയാൽ അവരെ ഒറ്റപ്പെടുത്തും. വല്ലതും അറിയുമോ നിങ്ങൾക്ക് ഇതൊക്കെ? ഒരുത്തനൊരു ആത്മീയത തോന്നി പള്ളിയിൽ പോയാൽ പിന്നെ അവൻ ഒറ്റയാ. സൊസൈറ്റി അവനെ പുറന്തള്ളും.
ദൈവമേ.
നമ്മുടെ നാട്ടിൽ ഒരുത്തൻ പള്ളിയിൽ പോകുന്ന നമുക്ക് സന്തോഷം, ദൈവമേ പള്ളിയിൽ പോകുന്നൊരു വീടാണല്ലോ എന്ന് പറയും. പക്ഷെ ചില ദേശങ്ങളിലുണ്ടല്ലോ അന്ധവിശ്വാസക്കാരിറങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യത്തിന് നിങ്ങളെ അങ്ങോട്ട് അടുപ്പിക്കത്തില്ല. ഹല്ലേലൂയ.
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 ദൈവമക്കളെ, ആ കുടുംബം ചെന്നിട്ട് പറയാം, ഇന്ന് പള്ളിയിൽ പോകുന്നവരുണ്ടായി, പ്രാർത്ഥിക്കുന്നവരുണ്ടായി, ദൈവവിശ്വാസമുള്ളവരുണ്ടായി. ഹല്ലേലൂയ.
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 പുത്ര സ്വീകാര്യത്തിന്റെ ആത്മാവിനെയാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ ആത്മാവ് പോലെ അപ്പാ അപ്പാ സ്വർഗത്തെ നോക്കി നിലവിളിക്കണം മക്കളെ, കുർബാനയെ നോക്കി നിലവിളിക്കണം, കുരിശിനെ നോക്കി അപ്പാ.
ദൈവമേ.
നീ അപ്പനെ വിളിച്ച നിന്റെ അപ്പൻ വിളി കേൾക്കുമെങ്കിൽ സ്വർഗത്തിലെ അപ്പനെ വിളിച്ച ആ അപ്പൻ നിന്നെ അനുഗ്രഹിച്ചിരിക്കും.
യേശുവേ.
ഭൂമിയിലെ അപ്പൻ നിന്റെ വിളി കേൾക്കുമായിരിക്കും, പക്ഷെ സ്വർഗത്തിലെ അപ്പൻ നിന്നെ അനുഗ്രഹിച്ചിരിക്കും.
ഹല്ലേലൂയ.
അപ്പാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്ര സ്വീകാര്യത്തിന്റെ ആത്മാവിനെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah, hallelujah. ഗലാത്യ ലേഖനം നമുക്ക് പോകാൻ സമയമില്ലാത്തതുകൊണ്ട് പോകുന്നില്ല. അടുത്ത കുർബാനയ്ക്ക് നമുക്ക് അടുത്ത വചനം പറയുമ്പോൾ ബാക്കി പറയാം. ഗലാത്യ ലേഖനത്തിലും പറയുന്നുണ്ട്. ഗലാത്യ ഒന്ന് പെട്ടെന്ന് പറഞ്ഞേക്കാം അല്ലേ. ഗലാത്യ ലേഖനത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പഠിപ്പിച്ചു തരിക. നാലാം അധ്യായത്തിൽ പറയുക, കാലസമ്പൂർണത വന്നപ്പോൾ, ടൈം ഓഫ് ഗോഡ് മക്കളെ, ദൈവത്തിൻ്റെ ഒരു കാലസമ്പൂർണത ഒരു വല്ലാത്ത വാക്കല്ല. നമ്മൾ മലയാളത്തിൽ പറയും, കാലസമ്പൂർണത നമ്മൾ പറയും. പക്ഷെ ബൈബിളിലൊരു വാക്കാ കാലസമ്പൂർണത. The fulfilment of the time. In the fulfilment of the time. എന്റെയും നിങ്ങൾ, നമ്മൾ അടുത്ത വചനം അതാ വരാൻ പോകുന്നത്, അത് പിന്നെ വ്യാഖ്യാനിക്കാം, പിന്നത്തെ വാക്യം വായിക്കാം. നിങ്ങൾ മക്കളായതുകൊണ്ട് ആബാ പിതാവേ എന്ന് വിളിക്കുന്ന തൻ്റെ പുത്രൻ്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയത്തിലേക്ക് അയച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ആകയാൽ ഇനിമേൽ നീ ദാസനല്ല, നീ കൂലിക്കാരനല്ല, നീ വേലക്കാരനല്ല, നീ പണിക്കാരനല്ല, പിന്നെയോ പുത്രനാണ്.
യേശുവേ, ദൈവമേ,
പുത്രനെങ്കിൽ ദൈവഹിതമനുസരിച്ച് അവകാശിയുമാണ്. Hallelujah, hallelujah. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവമക്കളെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നൽകുന്ന ഒരു അവകാശമുണ്ട്. പുത്രനായതുകൊണ്ട്, മകനായതുകൊണ്ട് നിനക്ക് കിട്ടുന്ന ഒരു അഭിഷേകം. ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. തിരുവചനം പറയുക, നാം ദൈവത്തിന്റെ മക്കളാണെന്ന് ഈ ആത്മാവ് നമ്മുടെ ആത്മാവിനോട് ചേർന്ന് സാക്ഷി. നമുക്ക് ഈ ബോധ്യമാണ്, ഞാൻ ദൈവപുത്രനാണ്. എൻ്റെ ഒരു ബോധ്യം, ഒരു ശുശ്രൂഷയ്ക്ക് നിൽക്കുമ്പോൾ ഒരു മകനൊരു മകൾ വേദനയോടെ, ഞാനൊരു പുരോഹിതനാണ്, ഞാൻ ക്രിസ്തുവിൻ്റെ പുരോഹിതനാണ്, ക്രിസ്തുവിൻ്റെ അഭിഷേകം എൻ്റെ മേലുണ്ട്. ആ ഒരു ധൈര്യത്തിലാണ് അച്ഛൻ ശുശ്രൂഷ ചെയ്യുന്നത്. Hallelujah, hallelujah.
hallelujah, Hallelujah.
നാം ദൈവത്തിൻ്റെ മക്കളാണെന്ന് ഈ ആത്മാവ് നമ്മുടെ ആത്മാവിനോട് ചേർന്ന് സാക്ഷ്യം. പ്രാർത്ഥിക്കാൻ തോന്നുന്നത് അപ്പനോടുള്ള വർത്താനത്തിൻ്റെ പേരാ പ്രാർത്ഥന. അപ്പനോടുള്ള വർത്താനത്തിന്റെ പേരാ പ്രാർത്ഥന.
ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവിനെ കിട്ടിക്കഴിയുമ്പോൾ നിനക്ക് തോന്നും ഞാൻ എൻ്റെ അപ്പനോട് സംസാരിക്കണമെന്ന്.
ദൈവമേ,
അപ്പാ ഒരു കാര്യം പറയാനുണ്ട്. അമ്മയുടെ അടുത്ത് എപ്പോഴും പറയും, അത് കൊന്ത. അമ്മയുടെ അടുത്ത് എപ്പോഴും നമ്മളെല്ലാം പറയും അല്ലേ? പക്ഷെ ചില ദിവസം നമ്മളിങ്ങനെ മസിൽ പിടിച്ചോണ്ട് ഇല്ലേ, അപ്പാ ഒരു കാര്യം പറയാനുണ്ട്. എന്നാടാ പറ. അപ്പാ നിന്നോടല്ലേ പറഞ്ഞ പറയാൻ. അപ്പാ ദൈവങ്ങളെ പ്രാർത്ഥന എന്ന് പറഞ്ഞ ഇതാ പറയടാ, നിന്നോടല്ലേ ഞാൻ പറഞ്ഞ പറയാൻ. ദൈവങ്ങളെ, ഒരപ്പൻ്റെ അടുത്തൊരു മകൻ ചെന്ന് തൻ്റെ ഹൃദയ വികാരങ്ങൾ തുറന്നു വെക്കുന്നതിന്റെ പേരാ പ്രാർത്ഥന.
യേശുവേ,
I am confident, ഇതെന്റെ അപ്പനാ, ഈ അപ്പൻ എൻ്റെ ജീവിതത്തിൽ വേണ്ടത് ചെയ്തു തരാൻ കഴിയുന്നവനാ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ചില സമയത്ത് അപ്പന് ഇഷ്ടമില്ലേലും അവൻ ചോദിച്ചതല്ലേടി കൊടുത്തേര്, അവൻ ചോദിച്ചതല്ലേ. അപ്പന്മാരുടെ പ്രത്യേകതയായത്. അമ്മമാര് പറയും നിങ്ങളാ ഇവനെ വഷളാക്കുന്നത്.
യേശുവേ.
ദൈവം വഷളാക്കി വരാ മക്കളെ. നമ്മളൊക്കെ മിണ്ടാണ്ടിരുന്നു എല്ലാരും കൂടെ.
യേശുവേ.
പിതാവായ ദൈവം ലാളിച്ച് കൊഞ്ചിച്ച് വഷളാക്കി വരാ ക്രിസ്ത്യാനികള്.
ദൈവമേ.
അവിടെ സത്യമാണെന്ന് പറ.
യേശുവേ. ആമേൻ. യേശുവേ.
വേണ്ടതിൽ അധികമൊക്കെ തന്ന് പോട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സത്യമാ. ഈ അച്ഛന്മാരെയൊക്കെ ദൈവം വഷളാക്കിയിരിക്കുക. ഈ കന്യാസ്ത്രീകളെയൊക്കെ ദൈവം വഷളാക്കിയിരിക്കുക. ഈ വിശ്വാസി എന്ന് പറഞ്ഞാൽ പാർട്ടീസിനെയൊക്കെ കർത്താവ് വഷളാക്കിയിരിക്കുക.
ദൈവമേ.
അവൻ ചോദിച്ചതല്ലേടാ കൊടുത്തേക്ക്. അവൻ ചോദിച്ചതല്ലേ, അവൻ ആഗ്രഹിച്ചതല്ലേ കൊടുത്തേക്ക്. ഒരു മനുഷ്യൻ എന്നാ ദുഷ്ടരായ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്ക് നല്ലവ കൊടുക്കാൻ അറിയാമെങ്കിൽ, ചോദിച്ചില്ലേ പാമ്പ് മുട്ട ചോദിച്ച തേളിനെ കൊടുക്കുവോ? മീൻ ചോദിച്ച സർപ്പത്തെ കൊടുക്കുന്നൊക്കെ ചോദിച്ച് ഓർക്കുന്നുണ്ടോ നിങ്ങൾ? മറന്നു കളഞ്ഞല്ലേ? അതാ കുഴപ്പം.
യേശുവേ.
സുവിശേഷം ഓർത്തെടുക്കും മക്കളെ. അപ്പന്റെ കഥ പറയുമ്പോ ഈശോ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതുപോലെ അപ്പാന്ന് വിളിച്ച് പ്രാർത്ഥിക്കാനാ പറഞ്ഞത്.
ദൈവമേ.
അപ്പാന്ന് കണ്ണു വളച്ച് വിളിച്ച് അത് മതി മക്കളെ.
ഹല്ലേലൂയ.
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 ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവമക്കൾ, നാം മക്കളെങ്കിൽ അവകാശികളാണ്, ദൈവത്തിന്റെ അവകാശികളും ക്രിസ്തുവിന്റെ കൂട്ടവകാശികളും. ദൈവമക്കളെ എഴുന്നേറ്റ് ഇരു കരങ്ങളും ദൈവസന്നിധിയിലേക്കൊന്ന് ഉയർത്തിപ്പിടിച്ച് അത്ഭുതകരമായ അഭിഷേകം. ദൈവത്തെ ഒന്ന് വിശ്വസിച്ച മക്കള്, എൻ്റെ അപ്പനെ നേർക്ക കൈനീട്ടി പിടിച്ച്, അപ്പനെ നേർക്കുന്ന കൈനീട്ടി, ഒരു കൊച്ചു കുഞ്ഞ് അപ്പ എടുക്കുന്ന പറഞ്ഞ് കൈനീട്ടുന്നത് പോലെ ഇരു കരങ്ങളും നീട്ടി പിടിച്ച് വേദനകൾ, സങ്കടങ്ങൾ, ആകുലതകൾ നീ വിശ്വസിക്കുന്ന നിന്റെ അപ്പന് നിനക്കെല്ലാം ചെയ്തു തരാൻ പോകുന്നവൻ നിന്റെ അപ്പനായത് യേശുവേ, ഈശോയേ, ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.